ഇന്നലെയായിരുന്നു ഒരു സ്കൂളിലെ ആത്മഹത്യയുടെ വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചതെന്ന് പറയാം. ഒന്നാം വർഷ പരീക്ഷ എഴുതാൻ കഴിയുമോ എന്ന ആശങ്കയോടെ തിരുവനന്തപുരം kattakada കുറ്റിച്ചലിൽ നടന്ന സംഭവമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ക്ലർക്കിന്റെ അമിതമായ രീതിയിലെ വഴക്കുപറച്ചിലുമൊക്കെ തന്നെയും ബെൻസൺ എന്ന കുട്ടിയുടെ മാനസിക നില തകർത്തുകയും അത് രാത്രി തന്നെ സ്കൂളിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. രാവിലെ സ്കൂളിലേക്ക് എത്തിയവരാണ് ബെൻസന്റെ ആത്മഹത്യ കണ്ടത്. ബെൻസൺ രാത്രി ഏറെ വൈകിയിട്ടും എത്താത്തതിനെ തുടർന്ന് police അന്വേഷണമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ സ്കൂളിലേക്ക് പോകുമെന്ന് യാതൊരു തരത്തിലും അറിവില്ലായിരുന്നു. കുട്ടിക്കെന്തെങ്കിലും പറ്റിയോ എന്നും ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയോ എന്ന് പോലും അറിയാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ആത്മഹത്യ ഒരിക്കലും ബെൻസൺ ചെയ്യുമെന്ന് ആരും കരുതിയിരുന്നില്ല. ഇപ്പോൾ സഹപാഠികളുടെ കണ്ണീരിൽ തന്നെയാണ് ബെൻസൺ എന്തുമാത്രം മാനസിക സംഘർഷമുണ്ടായിരുന്നു എന്ന് മനസ്സിലായത്. ഒരു പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് clerk വഴക്ക് പറഞ്ഞതിന് തന്നെയാണ് ആ കുട്ടിയുടെ മാനസിക നിലയ്ക്ക് വലിയ പ്രശ്നങ്ങളുണ്ടായത്. seal തരുമോ സാറേ എന്ന് ചോദിച്ചപ്പോഴേക്കും seal നിന്റെ അപ്പന്റെ വകയാണോ എന്ന് clerk ചോദിച്ചെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ചോദിച്ചതിനെ തുടർന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ മാനസിക നില തെറ്റുന്ന രീതിയിലേക്ക് പോയതെന്നും മാനസിക സംഘർഷം അനുഭവപ്പെട്ടതെന്നും പറയുന്നുണ്ട്. ഒന്നാം വർഷ പരീക്ഷ എഴുതാൻ കഴിയുമോ എന്ന ആശങ്കയാണ് Paruthippally government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥിക്ക്, അതായത് എബ്രഹാം ബെൻസന് ആത്മഹത്യയിലേക്ക് കാരണമായതെന്നാണ് വിലയിരുത്തൽ. ഇതിനിടയിൽ പ്രിൻസിപ്പലിന്റെയും അധ്യാപകരുടെയും പെരുമാറ്റമാണ് ബെൻസന് മരണത്തിന് കാരണമാക്കിയതെന്നും പറയാം. ഒരു സഹപാഠി RTOയ്ക്ക് മൊഴി നൽകിയതും അങ്ങനെ തന്നെയാണ്. ബെൻസൺ ഉൾപ്പെടെ 3 വിദ്യാർത്ഥികളുടെ റെക്കോർഡ് ബുക്ക് seal ചെയ്ത് നൽകുന്നതിൽ പ്രശ്നമുണ്ടായിരുന്നു. എന്നാൽ ഒരു വിദ്യാർത്ഥിയുടെ റെക്കോർഡ് ഒപ്പിട്ട് seal ചെയ്ത് നൽകാതിരുന്നില്ലെന്നും ബുക്ക് ഒപ്പിട്ട് seal ചെയ്ത് വച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. സ്കൂളിന്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് അധ്യാപകർ പറയുന്നു. വെള്ളിയാഴ്ചത്തെ മോഡൽ പരീക്ഷയ്ക്ക് മുൻപ് റെക്കോർഡ് പൂർത്തിയാക്കി സമർപ്പിക്കുന്നതിന് ബെൻസന് കഴിഞ്ഞിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 11:30-ഓടെ പ്രിൻസിപ്പൽ കുട്ടിയുടെ അമ്മ സംഗീതയെ വിളിച്ച് സ്കൂളിൽ പ്രശ്നങ്ങളുണ്ടെന്നും എത്രയും വേഗം സ്കൂളിൽ എത്തണമെന്നും ആവശ്യപ്പെട്ടത്. സുഖമില്ലാത്തതിനാൽ തന്നെ അടുത്ത ദിവസം രാവിലെ എത്താമെന്ന് അറിയിക്കുകയുമായിരുന്നു. ഇതിനുശേഷം ബെൻസനെ ഒരുപാട് മാനസികമായി ഉപദ്രവിച്ചു എന്ന് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വീട്ടിലെത്തിയിട്ടും സ്കൂളിലേക്ക് തിരികെ മടങ്ങിയ ബെൻസൺ ആത്മഹത്യയിലേക്ക് പോയതെന്നും പറയുന്നുണ്ട്. വ്യാഴാഴ്ച രാവിലെ ബെൻസൺ റെക്കോർഡ് ബുക്ക് seal ചെയ്ത് കിട്ടാൻ സ്കൂളിൽ പോയിരുന്നു. പ്രിൻസിപ്പൽ പരീക്ഷ ജോലിക്ക് പോയിരുന്നതിനാൽ തന്നെ ഒരു ജീവനക്കാരനാണ് ഓഫീസിലുണ്ടായിരുന്നത്. റെക്കോർഡ് ബുക്ക് seal ചെയ്ത് നൽകാൻ കുട്ടി ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം മോശമായി സംസാരിച്ചുവെന്നാണ് ആരോപണം. മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ച് അസഭ്യം പറയുകയും പരിഹസിച്ച് ഇറക്കി വിടുകയും ചെയ്തു. ഇത് ബെൻസനെ മാനസികമായി തളർത്തുകയായിരുന്നു. എല്ലാം കുട്ടി വീട്ടിൽ വന്ന് പറഞ്ഞിരുന്നുവെന്ന് മാതാപിതാക്കൾ പറയുന്നു. സാരമില്ല എന്നും അത് പോയി വച്ചാൽ മതിയെന്നും പിന്നീട് സമയം കിട്ടുമെന്നും പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ചിരുന്നുവെങ്കിലും അവനത് പറ്റിയില്ല.
കുറ്റിച്ചൽ സ്വദേശികളായ ബെന്നി ജോർജിന്റെയും സംഗീതയുടെയും മകനാണ് ആത്മഹത്യ ചെയ്ത ബെൻസൺ. കഴിഞ്ഞ 2 വർഷമായി തന്നെ സ്കൂളിൽ ജോലി ചെയ്യുന്ന clerk സനലിനെതിരെയാണ് ആരോപണവും. ക്ലർക്കിനോട് വിശദീകരണം ചോദിക്കുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ ആരോപണ വിധേയനായ clerk ഇന്ന് അവധിയിലാണെന്നും വിഷയത്തിൽ ക്ലർക്കിനോട് അന്വേഷിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ലെന്നും പ്രിൻസിപ്പൽ പ്രീത ആർ ബാബു പറഞ്ഞു. പ്രൊജക്ട് seal ചെയ്യാൻ ചെന്നപ്പോൾ clerk പരിഹസിച്ചു എന്ന വിദ്യാർത്ഥിയുടെ അമ്മാവൻ പറഞ്ഞു. മരണപ്പെട്ടെന്ന് പറഞ്ഞാൽ നീതിയാകില്ല, കൊല്ലപ്പെട്ടെന്ന് പറയണം. ഇന്നലെ സ്കൂളിലെ ഒരു ക്ലർക്കിന്റെ ഭാഗത്തു നിന്ന് നിരുത്തരവാദിത്തപരമായ പെരുമാറ്റമുണ്ടായി. അങ്ങനെയാണ് എന്റെ കുഞ്ഞിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. ഇവർക്ക് റെക്കോർഡ് വെക്കേണ്ട ദിവസമായിരുന്നു ഇന്നലെ. ആ റെക്കോർഡ് വെക്കണമെങ്കിൽ സ്കൂളിന്റെ seal വേണമത്രേ. നമ്മളൊക്കെ പഠിക്കുമ്പോൾ അതൊന്നുമില്ലല്ലോ. അധ്യാപകർ seal ചെയ്തു വരാൻ കുട്ടികളെ ഓഫീസിലേക്ക് അയച്ചു. അപ്പോഴാണ് ഈ സംഭവമുണ്ടായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.